ഹലോ ഗായ്സ് പറയ്. Not interested. എൻ്റെ തമ്പ് ഉറങ്ങാൻ പോവാ. അപ്പോൾ ഹായ് ഹലോ ഗായ്സ്. ഇവന് വേറെ പൂച്ചകൾ വന്ന് കടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ കൂടെ ഭയങ്കര കൂടായിട്ട് ഇളകി പോകുന്നുണ്ട്. അപ്പം നമ്മുടെ പുതിയ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ ഈ കുറിയൊക്കെ ഇട്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ വീട്ടിൽ മാസവായനയായിട്ട് രാവിലെ ചീവിൻ്റെ അലപ്പേട്ട് ചില്ലി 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 ചില്ലാന്ന് അലയ്ക്കും. അപ്പം നമ്മുടെ വീട്ടിൽ ഇന്ന് മാസവായനയായിട്ട് എല്ലാ മാസവും മാസവായന നടത്തും. എൻ്റെ ഇതിനാട്ടോ മാസവായന നടത്തുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ചന്ദനക്കുറി ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് രാവിലെ എഴുന്നേറ്റേ. അപ്പോൾ അമ്മ വിളക്കൊക്കെ ഒരുക്കി പടുക്കയൊക്കെ ഇടുന്നു, അച്ഛൻ വെറ്റയെടുക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നമുക്ക് സങ്കടമുള്ളൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുമോ? ആകെ നമ്മുടെ റംബൂട്ടാനി കുറച്ച് റംബൂട്ടാനേ ഉള്ളൂ, ഉള്ളത് മൊത്തം പൊഴിഞ്ഞു പോവുക. അപ്പോൾ അതാ രാവിലത്തെ വിശേഷവും വിഷമവും എന്നൊക്കെ പറയുന്നത് കേട്ടോ. ചിവിൻ്റെ അലപ്പ് കണ്ടോ? അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ട് ഞാൻ നമ്മുടെ റംബൂട്ടാൻ പൊഴിഞ്ഞത് കാണിക്കാം. സത്യം പറഞ്ഞാൽ എല്ലാം പൊഴിഞ്ഞു പോവുക. പച്ചപ്പ് നിങ്ങൾ കണ്ടോ? ഇതാണ് നമ്മുടെ റംബൂട്ടാനുകൾ. ഫുള്ള് വേണ്ട പൊഴിഞ്ഞു പോവുക. നമുക്ക് ഭയങ്കര സങ്കടം. കുറച്ച് വലിപ്പം ആവുകയും ചെയ്തു, എന്നിട്ടാ വേണ്ട പൊഴിയുന്ന. ഇതൊക്കെ കണ്ടോ? അത്യാ ഏ അല്ല അത്യാവശ്യം കുറച്ച് വലുപ്പമാ. ഏ അമ്മയും മണിയനോടെ സംസാരിക്കും, നമുക്ക് കാണാം. അപ്പൊ അമ്മ ചായയൊക്കെ ഇടാനായി ചായ നമ്മൾ ഇട്ട് കേട്ടോ. മണിയന് രാവിലെ മോര് കൂട്ടിയാ ചോറ് കൊടുത്തത്. ആ മോര് ഇഷ്ടമാ. അതിനായിട്ട് നമ്മൾ വിളക്ക് അഞ്ച് തിരിയിട്ടാട്ടോ കത്തിക്കുന്നത്. പുറയിൽ നെയ്വിളക്ക്. എല്ലാ മാസവും ഒരു വർഷത്തേക്കുള്ള മാസവായനയാണ്, പതിമൂന്ന് മാസത്തേക്ക്. നമ്മുടെ കൃഷ്ണന് മാലയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കൃഷ്ണൻ്റെ താഴെ ഗണപതി ഇരിപ്പുണ്ട്, സൈഡിൽ വേറൊരു കുഞ്ഞി കൃഷ്ണ ഇരിപ്പുണ്ട്. ഇനി നമ്മൾ ഈ പാല് എന്തിനാന്ന് വെച്ചാൽ പാല് യോഗീശ്വരനപ്പൂപ്പനാട്ടോ. പാലും പഴവും. ഇത് വായന തീരുമ്പോൾ എടുത്തിട്ട് നമ്മൾ തന്നെ കഴിക്കും, ഞാൻ കഴിക്കും. അപ്പം മാസവായനയുടെ ഇതാട്ടോ. ചാച്ചൻ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പാട്ട് ഞാൻ നിർത്തി. ഇവിടെ പിന്നെ ഈ കൂട്ടി വെച്ചേക്കുന്നത് എന്താണെന്ന് പറയുമ്പോൾ നമ്മുടെ പന്തലിൻ്റെ തുണി കഴുകി മടക്കിയതാട്ടോ ഈ കൂട്ടി വെച്ചേക്കുന്നത്. അത് കഴുകി ഉണക്കാനുള്ള തുണികളൊക്കെ ആട്ടോ. അപ്പം അരി രാവിലെ അടുപ്പത്തിട്ട് മണിമോൻ ഇങ്ങനെ ഇരിക്കുക. മണിമോനെ ഞാൻ പറഞ്ഞില്ലേ വേറെ പൂച്ചകളെടുത്ത് കടിച്ചു പറിക്കുവാന്ന് കുഞ്ഞിനെ. ആ കടി രാവിലെ കീറ്റില്ല കേട്ടോ. അരി അടുപ്പത്തിട്ട് ചുമന്നരി ആയതുകൊണ്ട് എളുപ്പം വേവും കേട്ടോ. വേണ്ട തിള വന്ന് തുടങ്ങി. നല്ല രസമുണ്ട് ഈ അടുപ്പിൻ്റെ മൂട്ടി നിൽക്കുക ഒരു ചൂടും. പിന്നാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നു. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ചാച്ചനെ എടാ പോടാ, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, എൻ്റെ വീഡിയോസ് തുടക്കം തൊട്ടേ കാണുന്നവർക്കറിയാം, ഞാൻ അമ്മയെ അങ്ങനെ എടി പൊടിന്നൊന്നും അധികം വിളിക്കത്തൊന്നുമില്ല. പക്ഷേ ഞാൻ ചാച്ചനെ എടാ പോടാ വണ്ട അങ്ങനെയൊക്കെ വിളിക്കും. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും പത്ത് വർഷം ഇല്ലാണ്ടിരുന്നുണ്ടായതാണ് ഞാൻ. അപ്പോൾ എന്ന് വെച്ചാൽ തല്ല് ഭയങ്കര അല്ല. അപ്പം എന്ന് വെച്ചിട്ട് എന്നെ അടിക്കാതെയും പിടിക്കാതെയും വളർത്തിയെന്നല്ല ഞാൻ പറയുന്നത്. നല്ല അടിയും പൊട്ടിയും ഒക്കെ തന്നെ തന്നെ കേട്ടോ വളർത്തിയത്. അപ്പം എൻ്റെ അച്ഛനെ ഞാൻ ഡാ പോടാന്ന് വിളിക്കുന്നതിന് എൻ്റെ അച്ഛന് പ്രശ്നമില്ലെങ്കിൽ അച്ഛനും അതൊരു എന്താ ഒരു ഫ്രണ്ട്സ് എടുക്കുന്ന പോലെ ചാച്ച എടുക്കുന്നത്. എൻ്റെ ചാച്ചന് പ്രശ്നമില്ലെങ്കിൽ ഈ കാണുന്നവർക്ക് ഇത്ര പ്രശ്നവും ബുദ്ധിമുട്ടും വന്നിട്ട് എനിക്ക് ഒരു കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഞാൻ സോഷ്യൽ മീഡിയയിലാണ് പോസ്റ്റ് ചെയ്യുന്നത്, അപ്പം നിങ്ങൾക്ക് അതിൽ വന്ന് പറയാനുള്ള നിങ്ങൾക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തന്നതാ, അച്ഛനെ എടാ പോടാന്ന് വിളിക്കുന്ന സംസ്കാരത്തിന് ചേരത്തില്ല എന്നൊക്കെ പറയുന്നത്. ഞാൻ എൻ്റെ അച്ഛനെ തല്ലാനോ ഇടിക്കാനോ അല്ലെങ്കിൽ കഞ്ചാവ് യൂസ് ചെയ്യാനോ ഇല്ലെങ്കിൽ വേറെ വൃത്തികെട്ട പരിപാടിക്കോ ഒന്നുമല്ല പോകുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സ്വന്തം അച്ഛനെ ഞാൻ എടാന്ന് വിളിക്കുന്നത് എനിക്ക് സന്തോഷം, എൻ്റെ അച്ഛനും സന്തോഷം, എൻ്റെ അമ്മയ്ക്കും കുഴപ്പമില്ല. പിന്നെ ഈ കാണുന്നവരുടെ കുഴപ്പം മാറ്റാൻ എനിക്ക് അറിയത്തതുമില്ല കേട്ടോ. ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് ഞാൻ വിചാരിച്ചാൽ പെട്ടെന്ന് ഞാൻ മറന്നുപോയി പറയാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരുത്തൻ വന്നിട്ടേ, ഇത്രയും വിവരമില്ലാത്ത മനുഷ്യരുണ്ടല്ലോ എന്നാ, താഴ്ന്ന ജാതിപ്പെട്ടവരുടെ വീട്ടിൽ അങ്ങനെയാ, ഇതൊക്കെ പിഴച്ചു പോകത്തേ ഉള്ളൂ. ഇപ്പം എന്ത് ജാതി ആയിക്കോട്ടെ, ഞാനിപ്പോൾ ഒരു പക്ഷേ താഴ്ന്ന ജാതി ആയിക്കോട്ടെ ഇല്ലെങ്കിൽ കൊമ്പത്തെ ജാതി ആയിക്കോട്ടെ, ഇതിൻ്റെ ഇടയിൽ ജാതിയൊക്കെ കുത്തി നിറയ്ക്കാന്ന് വെച്ചാൽ എന്തൊരു വിഷം പിടിച്ച മൈൻഡാണെന്നേ. അപ്പം അവനെ ഞാൻ ബ്ലോക്ക് ചെയ്തു കേട്ടോ. കാരണം എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ബ്ലോക്ക് ചെയ്തു. ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെയുള്ളവരോട് ചെലച്ചിട്ടും കാര്യമില്ല. അപ്പം ഇതാ ഞാൻ എൻ്റെ ചേച്ചനെ എടാ പോടാന്ന് വിളിക്കും, കാണുന്നവർക്കൊന്നും തോന്നേണ്ട കാര്യമില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിലെ കാര്യമാണ്. ഇപ്പം നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യവും മറ്റുള്ളവർ ഇഷ്ടത്തിന് നടത്തണം എന്ന് വെച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല. ഞാൻ എങ്ങനെയാണോ അതാ നിങ്ങളെ ഈ ചാനലിൽ കൂടെ കാണിക്കുന്നത്. അല്ലാണ്ട് ഞാനിത് ആർട്ടിഫിഷ്യലായിട്ടൊന്നും കുത്തി നിറയ്ക്കുന്നതുമില്ല, ഒന്നും കുത്തി കയറ്റുന്നതുമില്ല. എൻ്റെ ലൈഫ് എങ്ങനെയാണോ, ഞാൻ സംസാരിക്കുന്നത് എങ്ങനെയാണോ അത് മാത്രമേ കാണുന്നുള്ളൂ. അത് ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. മണീൻ്റെ മേത്തെല്ലാം കരിയാട്ടോ, ഏതോ കരി പോയി കയറി. അമ്മ ചായ ഇടുവാന്നേ. നമ്മുടെ ഇവിടെ യൂസ് ചെയ്യുന്ന തരിത്തേയിലയാ, തരിത്തേയില. രാവിലെ നമുക്ക് ഇടിയപ്പമാണ് കഴിക്കാൻ. ആ എന്തിനാ അമ്മേ പാല്? Okay okay okay. ചാച്ചൻ രാവിലെ നമ്മുടെ കൊടിയിലാട്ടോ, കൊടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച്. നമ്മുടെ കൊടി ഇത്രയായേ. നമ്മൾ നേരത്തെ ഇവിടെ കൊടി ഇട്ടിട്ടുണ്ട്, അത് പോയി ഇതിപ്പം പിന്നെ നമ്മൾ ഇട്ടതാട്ടോ. ഒരിടയ്ക്ക് നമുക്ക് കൊടി ഉണ്ടായിരുന്നു ഇവിടെ. ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ മണി സാർ എഴുന്നേറ്റ് നോക്കി. ഇനി നമുക്ക് ഇത് നമ്മൾ മീനെ പിടിച്ചോണ്ട് ഇട്ട് കേട്ടോ ചെടിയിൽ. ഇതൊന്നും പോച്ചയല്ലേ, ഇതെല്ലാം ചെടിയുടെ അരിയാ, അതാ അമ്മ പിച്ചി കളയാത്തെ. ഇത് ഈ മീനെ പിടിച്ചോണ്ടിട്ട്. ഇതാണ് നമ്മുടെ വീട്.
ഓ,
പാപ്പാ.
എന്താ പാപ്പ ഇത്?
അത് ബോണ്ടപ്പാപ്പ.
നല്ല ചൂടാ. എത്ര രൂപ? സൂപ്പർ. കൊള്ളാമോ?
എഴുപതിനായിരം.
തടി എന്തോ തേക്കിന്റെ ആണോ?
ആ.
എഴുപതല്ലേ?
ചുമ്മാ.
ചുമ്മാ അടി, നാൽപ്പത് രൂപ. ആ.
ഫ്രണ്ട്സിനെ കണ്ടോ? ഫ്രണ്ട്സ്, ഇവര് ഫ്രണ്ട്സാ അല്ലേടാ രായ? ഞാൻ ചാച്ചനെ ഡാന്ന് വിളിക്കുന്നേനെ എല്ലാരും പറയാം അച്ഛനെയാന്നോ ഡാന്ന് വിളിക്കുന്നേന്ന്. ആ, ഞാൻ പറഞ്ഞ എന്റെ അച്ഛന് കുഴപ്പമില്ല, പിന്നെ എന്തുവാന്ന് അല്ലയോ? ആ, കണ്ടു നിൽക്കുന്നവർക്കാ കുഴപ്പം.
കണ്ട് എവിടെ കയറിയാടാ നീ? വാ.
സീനമമ്പുദശ്യാമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർഭാഗം ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണി സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അപ്പൊ വായന അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചാച്ചനോ നമ്മളന്ന് ചേമ്പ് എന്താണ് എടുത്തില്ലേ, അതിൽ നിന്ന് നല്ലത് നോക്കി വന്നാൽ എടുത്തോണ്ട് ചെല്ലാനായിട്ട് പറഞ്ഞു. ഇത് നല്ലതാ, ഓക്കെ. നടാനും വേണ്ടിയാട്ടോ. അതെടുത്തോണ്ട് നമുക്ക് മേളിലോട്ട് പോവാം, നടാനും വേണ്ടിയാ. ഇതെല്ലാം ഒരുമാതിരി ശോഷിച്ചായിരിക്കുന്നേ. എവിടാട്ടോ നമ്മുടെ ചേമ്പ് നടുന്നേ? ആ എന്തോ രണ്ടെണ്ണം എടുത്തോണ്ട് വരാൻ പറഞ്ഞേ. ആ എന്തോ ബാക്കിയെല്ലാം നട്ടോ? നമുക്കേ മാങ്ങാക്കറി ഉണ്ടേ, മുഴുവനായിട്ട് മാങ്ങാക്കറിയില്ലേ, അതാട്ടോ വേണ്ട മാങ്ങ. ഇതിനി അരപ്പൊക്കെ ഇടണം. ചാച്ചൻ ഇപ്പോഴാ കഴിക്കുന്നേ. മണിസാർ അവിടെ ടൂർ പോയി. നമ്മുടെ മാങ്ങാക്കറിയാന്നേ. മാങ്ങയ്ക്ക് നല്ല മധുരമുള്ള മാങ്ങ. ഇനി ഇത് ഈ കടുകൂടെ താളിച്ചൊഴിക്കത്തേ ഉള്ളൂ. നമ്മൾ ഈ തേങ്ങ അരച്ച് വെക്കുന്ന കറികൾ തിളയ്ക്കരുത്, നമ്മളതിനെ ചൂടാക്കി ഇളക്കുകയേ ചെയ്യാവൂ. ഇപ്പുറത്ത് നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ള ഐറ്റംസേ.
വെള്ളം കൊടാ ദാഹമുള്ളോർക്കിവൻ
യുദ്ധമുള്ളിൽ ക്രുധ സത്തവാം കൊണ്ടിട പെട്ടവൻ നെയ്യിലെ കൃഷ്ണരാമാഹരേ.
ഏറ്റവും കോപമുൾക്കൊണ്ടു തൽ പുത്രനം ഊറ്റമായോരു ശാപം കൊടുത്തു ബലാൽ. നഗരനായിക ചിന്താമണി ഗൃഹാന്തസ്ഥാ ബ്രഹ്മാസനസ്ഥിത.
മഹാപത്മാവതി സംസ്ഥാകൃത ഭവനവാസിനി സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി.
ദേവശ്രീഗണസംഭാവസ്തു ആത്മാന വൈഭവ ശക്തിസേന സമന്വിത
സമ്പത്കരി സമാരൂഢ സിന്ദൂരവ്രജ സേവിത അശ്വാരൂഢ അധിഷ്ഠിത അശ്വകോടി കോടി അഭിരാവൃത.
ചക്രരാജാരഥാരൂഢ സർവായുധ പരിഷ്കൃത ചക്രരാരൂഢ മന്ത്രിണീ പരിസേവിത.
നമ്മളേ നമ്മളൊരു ഓമയ്ക്ക പറിക്കാനായിട്ട് പോവാ. ടി വിയുടെ അലപ്പ് കേട്ടോ, വേണ്ടി നിൽക്കുന്നേ.
മറ്റേടെ കൊണ്ട് കുത്തടാ മന്ദബുദ്ധി.
ഈ ചാച്ചൻ എന്നെ അങ്ങ് ആ പോയില്ല, താഴെ കുഴി പോയില്ല, അതേണ്ട കിട്ടി. ഓ ഇതിന്റെ കറയൊക്കെ നോക്കി വീണാലേ. ഓ ഇപ്പം താഴെ കുഴി പോയേനെ. വേണ്ട ഓമയ്ക്ക ഉണ്ടോ? പഴുത്ത ഓമയ്ക്കയാ, നല്ല സൂപ്പർ ഓമയ്ക്ക. നമുക്കിത് ചെത്തി കഴിക്കാം. ഞാൻ ചെത്തിയിട്ട് വരാം. നമ്മുടെ വായന കഴിഞ്ഞേ, പക്ഷെ വിളക്ക് കെടുത്തില്ല കേട്ടോ. വിളക്കിനി രാത്രിയിലേക്ക് എടുത്തു. അമ്മ ഈ പൂവൊക്കെ വാരിക്കളയും.
നമസ്കാരം ചോദിക്കുന്നത് ആരാണെന്നാ ഒന്ന് വിളിക്കാമോ?
മമ്മി ഇതോണ്ടേ
ഒരു സംസാരം
ഫോട്ടോ എടുക്കുവല്ല,
എന്താച്ചാലും മതി.
ഞൂണ്ടുകാരിലിപ്പ ഇതേ കയറി.
ഫോട്ടോ എടുക്കുവല്ല, വീഡിയോയാ.
ആ പിന്നെ എന്താ കളെ? ആ മണിയോ നീ വന്നേ, അവനെ ഫോട്ടോ
നോണ്ട വരുന്ന അച്ഛന്റെ സൗണ്ട്.
വീഡിയോ ഞാനിപ്പോ ഓടിക്കൊണ്ട് വരുവാ.
എടുക്കുന്നു. ഓടിയാ ഓടി ഓടിയാ ഫോട്ടോ എടുക്കുന്നു, ഓടിയാ നീ വാടാ.
വാ വാ വാ, ഓടി വാ, ഓടി വാ. ശക്തി മോൻ ഇഞ്ഞ് വാടി,
നീ വിളിച്ചിട്ടല്ലേ വരുന്നത്, എൻ്റെ ഞാൻ വിളിച്ചത്. മണി ഇഞ്ഞി വന്നേ, ഇഞ്ഞി വന്നേ എൻ്റെ പോന്നെ മോനെ.
മോൻ വാടി.
അവിടെ ഫോട്ടോ എടുക്കുന്നു അമ്മച്ചി.
അയ്യോ, വാലും ചെവിയൊക്കെ ഇരിക്കുന്ന കണ്ടാ
ആ അവിടെ വേണ്ടടാ, കണ്ടോ
എവിടോ കരി പോയി കേറി.
കണ്ട് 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 കണ്ട്.
വിളിയടി വന്ന്
എടാ മണി എങ്ങോട്ട് നോക്കിയേ.
നോക്കാം.
ആ ഓക്കെ ഓക്കെ, അവനെ വിട്ടേരെ, അവ അവിടെ ഇരിക്കട്ടെ.
ഇവിടെ ഇഞ്ഞി വാ, ഇഞ്ഞി വാ, ഇവിടെ കേടാ, ഇവിടെ കേടാ, ഇവിടെ ചാച്ചിൻ്റെ അടുത്ത് കേടാ ഇങ്ങനെ. ആ ആ ആണ്ടെ നീ കുളിക്കണ്ടായിരുന്നോ? അയ്യേ,
എന്താ കുളിപ്പിക്കാൻ?
വേണ്ടാന്ന്
എന്നെ കുളിച്ചിട്ടായിരുന്നോ? കണ്ണാണമ്പാ, നമ്മൾ രണ്ടും കണ്ണാണമ്പന്മാരാ. നിന്നോട് കാര്യം പറയട്ടെടി. ദേ ഓ
കണ്ണിലോട്ട് അടിച്ചു വിടുവാന്നോ?
വന്ന്
കുന്തിരിക്ക ഉണ്ടോ അമ്മേ? കുന്തിരിക്കാം.
അങ്ങടെ
ഇത്രേ ഉള്ളി അച്ഛാ. ആ കുന്തിരിക്ക ഇടുമ്പോ ആ മണം വൈകുന്നേരങ്ങളിൽ അതൊരു ഫീലാ, നമ്മൾ കുന്തിരിക്കൊക്കെ ഇട്ട് പുതയ്ക്കുന്നത്.
മരത്തിൽ
കൊതുകാട്ടോ നമ്മുടെ ഇവിടെ, അതാ പുകച്ച.
ഈ ഗ്ലാസ് ഇറങ്ങട്ടെ.
ഉം.